ആദ്യം ശ്രീ ഷുഹൈബ് റിയാലു, ഒരു വയസ്സുള്ള കുട്ടിയാണ് മരിച്ചത്. ആ കുട്ടിയുടെ മരണവുമായിട്ട് ബന്ധപ്പെട്ട് പുറത്തു വരുന്നത് ആ കുട്ടിയുടെ മാതാ പിതാക്കളടക്കം മാതാവടക്കം അക്യുപങ്ചർ ചികിത്സ നടത്തുന്ന വ്യക്തിയാണ് എന്നുള്ള കാര്യമാണ്. ഹെപ്പറ്റൈറ്റിസ് എ ബാധിച്ച ഒരു കുട്ടിക്ക് ചികിത്സ നടത്താതെ അക്യുപങ്ചർ ചികിത്സ തേടി എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുമ്പോൾ മരണം എന്തുകൊണ്ടുണ്ടായി എന്നുള്ള ചോദ്യത്തിന് അശാസ്ത്രീയമായിട്ട് ചികിത്സ നടത്തി എന്നാണ് വരിക. അപ്പോൾ അശാസ്ത്രീയമായിട്ട് ഞാൻ പറഞ്ഞു ചോദിച്ചത് അശാസ്ത്രീയമായിട്ടുള്ള ചികിത്സ അശാസ്ത്രീയമായിട്ടുള്ള ഒരു ചികിത്സ നടത്തി എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ ചികിത്സ നടത്തിയ അല്ലെങ്കിൽ ഈ ചികിത്സ നടത്താൻ നിർബന്ധിച്ച അക്യുപങ്ചറിസ്റ്റ് സ്വാഭാവികമായും പ്രതിക്കൂട്ടിലാവും.
നോക്കൂ, നമ്മള് ചികിത്സ ആ ഓക്കെ,
അത് നിങ്ങൾ ന്യായീകരിക്കുന്നുണ്ടോ?
ആരും ന്യായീകരിക്കേണ്ട കാര്യമില്ല. ഇതിലൊക്കെ ഇതൊക്കെ വളരെ കോമൺ സെൻസ് ആയിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഇപ്പൊ നമുക്ക് വളരെ ക്ലിയർ ആയിട്ട് അറിയാം, ഈ ഒരു ഈ ഒരു സീസണിൽ അറുപത്തിനാല് പേരാണ് മഞ്ഞപ്പിത്തം ബാധിച്ച് മരിച്ചിട്ടുള്ളത്. ഈ അറുപത്തിനാല് പേര് മരിച്ചത് മുഴുവൻ അലോപ്പതി ഹോസ്പിറ്റൽ, നിങ്ങൾ പറഞ്ഞ ശാസ്ത്രീയ ചികിത്സ നൽകുന്ന ഹോസ്പിറ്റലാണ് അറുപത്തിനാല് പേര് മരിച്ചിട്ടുള്ളത്. ഈ അറുപത്തിനാല് പേര് മരിച്ചതിനുള്ള കാരണം, അഥവാ ശാസ്ത്രീയ ചികിത്സ കൊണ്ട് മരണം ഒഴിവാക്കാൻ കഴിയുമെന്ന അഭിപ്രായമുണ്ടെങ്കിൽ എങ്ങനെയാണ് അറുപത്തിനാല് പേര് മരിച്ചത്? ഒരിക്കലും ആർക്കും ന്യായീകരിക്കാൻ കഴിയില്ല. അറുപത്തിനാല് പേര് ഒന്നും രണ്ടും അല്ല, വെറും അറുപത്തിനാല് പേരെന്ന് പറയുന്നത് വലിയൊരു സംഖ്യയാണ്. ഇത്രയും വലിയ സംഖ്യ മരിച്ചത് മുഴുവൻ ശാസ്ത്രീയ ചികിത്സ നൽകിയിട്ടാണ് എന്ന് വളരെ കൃത്യമായ കണക്ക് പുറത്തു വരുമ്പോ ഒരു കുട്ടി, അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട അടിസ്ഥാനപരമായ കാര്യം, കുട്ടിയായാലും മുതിർന്നവരാരായാലും ഇവരൊക്കെ മരിക്കുന്നത് രോഗം കൊണ്ടല്ല, സമയമായിട്ടാണ് എന്നാണ് പൊതുവെ മതവിശ്വാസികൾ മനസ്സിലാക്കി വരുന്നത്. അങ്ങനെ വരുമ്പോ ഞാൻ ഈ അറുപത്തിനാല് പേര് മരിച്ചത് ശാസ്ത്രീയ ചികിത്സ കൊണ്ട് പിഴവാണെന്ന് ഒരിക്കലും പറയില്ല. പക്ഷെ സമയമായി മരിച്ചു. പക്ഷേ ശാസ്ത്രീയ ചികിത്സ നൽകിയിരുന്നെങ്കിൽ ആ മരണം ഒഴിവാക്കാൻ കഴിയുമെന്ന അഭിപ്രായമാണ് ഇവിടുത്തെ വിഷയം. അങ്ങനെയാണെങ്കിൽ അറുപത്തിനാല് പേര് മരണം ഒഴിവാക്കാൻ സാധിക്കണമായിരുന്നു. അങ്ങനെ ഒഴിവാക്കാൻ സാധിച്ചിരുന്നെങ്കിൽ തീർച്ചയായും നിങ്ങൾ പറഞ്ഞ ന്യായമാണ്.
അല്ല, എനിക്കത് അല്ല അല്ല എനിക്ക് ഇടപെ ഇട എനിക്ക് ഇടപെടേണ്ടി വരുന്നത് സമയമാകുമ്പോൾ എല്ലാവരും മരിക്കും.
അങ്ങനെ ഒരാൾ പോലും മരണം ഒഴിവാക്കാൻ സാധിച്ചില്ല എന്നുള്ള ഒരു ദുഃഖ സത്യം തന്നെ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കുന്നത്.
അല്ല ശ്രീ ഷുഹൈബ് റിയാലു, എനിക്ക് ആ ഒരു വരിയിൽ ഒരു പ്രശ്നമുണ്ട്. അങ്ങനെയാണെങ്കിൽ അത് വെച്ച് വേണമല്ലോ നമുക്ക് ചർച്ച മുന്നോട്ട് കൊണ്ടുപോകാം. അതുകൊണ്ടാണ് ഇടപെട്ട് ചോദിക്കുന്നത്. സമയമാകുമ്പോൾ എല്ലാവരും മരിക്കും, അതിപ്പോ ഏത് ചികിത്സ കിട്ടിയാലും ചികിത്സ കിട്ടിയില്ലെങ്കിലും മരിക്കും, അങ്ങനെയാണോ പറയുന്നത്? അപ്പൊ പിന്നെ അതനുസരിച്ച് മുന്നോട്ട് പോകാമല്ലോ.
തീർച്ചയായും മരണം മരണം ഒഴിവാക്കാൻ കഴിയുന്ന ചികിത്സയുണ്ടോ? നിങ്ങൾ കാണിച്ചാൽ കഴിയോ? ഇന്ന് ചികിത്സ കൊണ്ട് മരണം ഒഴിവാക്കാൻ കഴിയോ?
അപ്പൊ പിന്നെ അപ്പൊ പിന്നെ അല്ല അപ്പോൾ പിന്നെ ചികിത്സ ഇല്ലെങ്കിലും അല്ല ശ്രീ ഷുഹൈബ് റിയാലു, ചികിത്സയില്ല, അപ്പൊ പിന്നെ ചികിത്സയുടെ ആവശ്യമില്ലല്ലോ.
ഇപ്പോ ഞാൻ ഓർക്കുന്നത് ബി എം ഹെഗ്ഡെയുടെ രസകരമായ ഒരു പ്രയോഗമുണ്ട്. ബി എം ഹെഗ്ഡെ പറയുന്നുണ്ട്, നിങ്ങൾ മെഡിക്കൽ കോളേജിലും അതുപോലെ അലോപ്പതി ഹോസ്പിറ്റലിലും പോയി കാണുന്നില്ലേ, അവിടെ വരി വരിയായി ആംബുലൻസ് നിർത്തിയത് കാണുന്നില്ലേ?
അല്ല, അപ്പൊ പിന്നെ ചികിത്സയുടെ ആവശ്യമില്ലല്ലോ.
ഈ ആംബുലൻസുകൾ എന്തിനാണെന്ന് അറിയോ? ഡെഡ് ബോഡി കൊണ്ടുപോകാനാണെന്ന് ബി എം ഹെഗ്ഡെ വളരെ കൂളായിട്ട് അലോപ്പതി ഹോസ്പിറ്റലിൽ വരി വരിക്ക് നിർത്തിയ ആംബുലൻസിനെ ചൂണ്ടിക്കാണിച്ച് പറയാണ്.
അല്ല അല്ല ഞാൻ അല്ല താങ്കൾ പറയുന്ന കാര്യത്തിന് താങ്കൾക്കൊരു വിശദീകരണം നൽകാൻ കഴിയണ്ടേ? ശ്രീ ഷുഹൈബ് റിയാലു, താങ്കൾ പറയുന്ന കാര്യത്തിൽ താങ്കൾ വിശദീകരണം നൽകിയിട്ട് ബാക്കി പറയൂ. എന്തെങ്കിലും പറഞ്ഞിട്ട് അടുത്ത പാരഗ്രാഫിലേക്ക് പോകല്ലേ. പറയുന്നതിനൊരു ഒരു ന്യായീകരണം പറയൂ. ചികിത്സ നൽകിയില്ലെങ്കിലും സമയമാകുമ്പോൾ മരിക്കും എങ്കിൽ പിന്നെ ചികിത്സയുടെ ആവശ്യമില്ലല്ലോ. താങ്കളടക്കം ഈ അക്യുപങ്ചർ ചികിത്സ പോലും നടത്തേണ്ട കാര്യമില്ല.
ഇപ്പം സമയമായിട്ടില്ലെങ്കിൽ സമയമായില്ലെങ്കിൽ ആരും മരിക്കില്ലല്ലോ.
അങ്ങനെ നിങ്ങൾ പറയുമ്പോഴുള്ള കുഴപ്പം എന്താണെന്ന് ചോദിച്ചാല്, ചികിത്സ എന്തിനാണ്? ചികിത്സ എന്തിനാണ്? ഒരു മനുഷ്യൻ അനുഭവിക്കുന്ന അസ്വസ്ഥതകൾ സുഖപ്പെടാൻ ചികിത്സ.
എന്തിനാണ് ചികിത്സ? ആ
മരണം ഒഴിവാക്കാൻ ചികിത്സ കൊണ്ട് സാധിക്കില്ല എന്നുള്ള സത്യം നമുക്കത് എങ്ങനെ ന്യായീകരിക്കാം? നമുക്കറിയാം, മൈക്കിൾ ജാക്സൺ എത്രത്തോളം പണം ചെലവഴിച്ചുകൊണ്ട് മരണം ഒഴിവാക്കാൻ നൂറ്റമ്പത് കൊല്ലം ജീവിക്കാൻ ശ്രമിച്ച ലോക പ്രശസ്തനായ പേഴ്സണാലിറ്റിയാണ്. ലോകം മുഴുവൻ അറിയാം. അമ്പതാമത്തെ വയസ്സിൽ അദ്ദേഹം മരണപ്പെട്ടു. ചികിത്സ ലഭിക്കാത്തതിന്റെ കുഴപ്പം കൊണ്ടാണോ മൈക്കിൾ ജാക്സൺ മരണപ്പെട്ടത്?
ശരി, ഒറ്റ കാര്യം, താങ്കൾ എന്തിനാണ് താങ്കൾ എന്തിനാണ് അക്യുപങ്ചർ ആയിരിക്കുന്നത്?
ചോദ്യം വളരെ പ്രസിദ്ധമാണ്. ഇപ്പൊ നമ്മൾ മനസ്സിലാക്കുന്നത് ചികിത്സ എന്തിനാണ്?
അല്ല താങ്കൾ അല്ല താങ്കൾ എന്തുകൊണ്ടാണ് അക്യുപങ്ചർ പ്രാക്ടീഷണർ ആയിരിക്കുന്നത്?
ചികിത്സ രോഗം സുഖപ്പെടാൻ, മഞ്ഞപ്പിത്തം ഉണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങളും അസ്വസ്ഥതകളും മാറാൻ നമുക്ക് ചികിത്സിക്കാം.
എന്തിനാണ്? എന്താണ് താങ്കൾ ഒരു മോട്ടോ? എന്താണ്? ആൾക്കാർക്ക് അസ്വസ്ഥതകളുണ്ട് അസ്വസ്ഥതകളുണ്ട് എന്ന് പറഞ്ഞ താങ്കളെ പറയുന്ന അസ്വസ്ഥ ചൊറിയും ചരങ്ങൊക്കെയാണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്ത് അസ്വസ്ഥത ചികിത്സിക്കാനാണ് താങ്കൾ അക്യുപങ്ചറിസ്റ്റ് ആയിട്ടിരിക്കുന്നത്? എന്താണ് താങ്കൾക്ക് ചികിത്സിക്കാൻ കഴിയുന്ന അക്യുപങ്ചറിസ്റ്റ് എന്താണ്?
നോക്കൂ, ഒരു മനുഷ്യനെ അസ്വസ്ഥത എന്ന് വെച്ചാൽ നമുക്കറിയാം, രോഗം എന്ന് വെച്ചാൽ അസ്വസ്ഥതകളാണ്. ഡിസീസ് എന്ന് വെച്ചാൽ തലവേദന, വയറുവേദന, പനി, ഇങ്ങനെ മനുഷ്യൻ അനുഭവിക്കുന്ന കാലുവേദന, ചർമ്മരോഗം, ഉറക്കമില്ലായ്മ, തലകറക്കം തുടങ്ങി മൂത്രക്കഴച്ചൽ, വയറുവേദന, നെഞ്ഞുവേദന, ശ്വാസം മുട്ടൽ, നെഞ്ചിടിപ്പ് പോലെ മനുഷ്യനനുഭവിക്കുന്ന തരിപ്പ്, കടച്ചൽ തുടങ്ങിയിട്ടുള്ള എന്തെല്ലാം പ്രയാസങ്ങളുണ്ടോ ഇത് ചികിത്സിച്ച് ഭേദപ്പെടുത്താൻ കഴിയും.
ഈ വണ്ടി ഇടിച്ച്, അല്ല ശരി, ഈ വണ്ടി ഇടിച്ച് ഈ വണ്ടി ഇടിച്ച് ആക്സിഡന്റ് പറ്റുമല്ലോ.
ഇതിനാണ് അക്യുപങ്ചർ ചികിത്സ ഉപയോഗപ്പെടുത്തുന്നത്. അങ്ങനെ വരുമ്പോൾ മഞ്ഞപ്പിത്തം എന്ന് പറയുന്ന രോഗം ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായി ഉണ്ടാകുന്നത് പനിയും അനുബന്ധമായ അസ്വസ്ഥതകളുമാണ്.
ഒറ്റ ഒറ്റ വിഷയം ശ്രീ ഷുഹൈബ് റിയാലു, ശ്രീ ഷുഹൈബ് റിയാലു, ഒറ്റ സെക്കൻഡ്.
യെസ്,
വണ്ടി ഇടിച്ച് ആക്സിഡന്റ് ആയി രക്തം പോയവരെ ആശുപത്രിയിൽ എത്തിച്ച് അവരെ രക്ഷപ്പെടുന്ന സാഹചര്യങ്ങളുണ്ട്. അപ്പോ താങ്കളുടെ ചികിത്സ അതിനകത്ത് വരുമോ? അതിൽ അങ്ങനെ വരുന്ന ഘട്ടത്തിൽ താങ്കളുടെ ചികിത്സ വർക്കൗട്ട് ആവോ?
നോക്കൂ, നിങ്ങൾക്ക് അക്യുപങ്ചർ ചികിത്സയെ പറ്റി വളരെ ആഴത്തിൽ പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ, അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ അന്വേഷിക്കാം.
അല്ല, അത് താങ്കൾക്കറിയില്ലേ?
നമുക്കറിയാം, വെഹിക്കിൾ ആക്സിഡന്റ് ആയി കഴിഞ്ഞാൽ എല്ലാവരും ഹോസ്പിറ്റലിലേക്ക് പോകും.
അല്ല, എനിക്കറിയില്ല. അക്യുപങ്ചർ ചികിത്സ അവിടെ നിൽക്കട്ടെ. താങ്കളുടെ അക്യുപങ്ചർ ചികിത്സയാണോ ലോകത്തിലെ അക്യുപങ്ചർ ചികിത്സ എന്നുള്ളത് രണ്ടാം ഘട്ടത്തിൽ ഞാൻ ചോദിക്കാം, അത് അവിടെ നിൽക്കട്ടെ. എല്ലാ അക്യുപങ്ചറും കൂടെ ഒറ്റയടിക്ക് ക്ലെയിം ചെയ്യല്ലേ. പക്ഷേ ഈ പറഞ്ഞ ഒരു ചോദ്യം പറയൂ, ആക്സിഡന്റ് ആയിട്ട് കൃത്യസമയത്ത് ആശുപത്രിയിലെത്തിയാൽ രക്തം വാർന്ന് മരിക്കാൻ സാധ്യതയുള്ള രോഗികളെ രക്ഷിച്ചിട്ടുണ്ട്. അത് നടക്കില്ല. സമയമാണെങ്കിൽ അവർ തന്നെ അവിടെ നിന്ന് എഴുന്നേറ്റ് പോവുമല്ലോ, അല്ലെ? അങ്ങനെ ആയിരിക്കുമല്ലോ താങ്കളുടെ ഒരു ചികിത്സ.
തീർച്ചയായും നിങ്ങള് നിങ്ങളെ വാദം ഞാൻ അംഗീകരിക്കുകയാണ്. ആക്സിഡന്റ് ആയി കഴിഞ്ഞാൽ രക്തം വാർന്നു പോകുന്ന ഒരു ആളെ നിങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാൽ അയാളുടെ രോഗം സുഖപ്പെടുന്നു, അയാളുടെ മരണം ഒഴിവായി കിട്ടുന്നു. പക്ഷേ ഇതേപോലെ തന്നെ ആക്സിഡന്റ് ആയിട്ട് ചികിത്സ കൃത്യമായി പല രീതിയിൽ അക്യുപങ്ചറൊക്കെ വരുന്നതിന് മുമ്പേ, ഈ മോഡേൺ സയൻസ് ഒക്കെ വരുന്നതിന് മുമ്പേ ഈ ഭൂമിയിൽ ഒട്ടേറെ മനുഷ്യന്മാർക്ക് പലതരം അപകടങ്ങൾ ഉണ്ടാകുന്നു.
അക്യുപങ്ചറിലുണ്ടോ അതിൽ ചികിത്സ? അക്യുപങ്ചറിൽ അതിൽ ചികിത്സയുണ്ടോ? അക്യുപങ്ചറിൽ അതിൽ ചികിത്സയുണ്ടോ? അക്യുപങ്ചറിൽ അതിൽ ചികിത്സയുണ്ടോ? അക്യുപങ്ചറിൽ അതിൽ ചികിത്സയുണ്ടോ? ഇല്ല ഷിഹാബ് റിയാലു, അക്യുപങ്ചറിൽ അതിൽ ചികിത്സയുണ്ടോ? അക്യുപങ്ചറിൽ ഞാൻ ഈ പറഞ്ഞ ഒരു ഒരു സിറ്റുവേഷൻ ഉണ്ടോ?
അതെ, തീർച്ചയായും അത് ഞാൻ പറഞ്ഞു വരുന്നത്. പഴയ കാലത്ത് ഈ മോഡേൺ മെഡിസിൻ ഉണ്ടാകുന്ന മുമ്പ് തന്നെ മനുഷ്യർക്ക് പലതരം അപകടങ്ങൾ ഉണ്ടാകാറുണ്ട്.
അല്ല, എനിക്ക് ആ ചോദ്യത്തിന് ഉത്തരം കിട്ടണം ശ്രീ ഷിഹാബ് റിയാലു. ഇല്ല, താങ്കൾ താങ്കൾ എന്നോട് ചരിത്രം പറയല്ലേ, എനിക്ക് ആ ചോദ്യത്തിന് ഉത്തരം കിട്ടണം.
ഈ അപകടങ്ങൾക്ക് പണ്ട് പണ്ടേ തെളിവുകളുണ്ട്.
അക്യുപങ്ചറിന് ആക്സിഡന്റ് ഉണ്ടായാൽ അക്യുപങ്ചറിന് ചികിത്സയുണ്ടോ?
നോക്കൂ, അക്യുപഞ്ചർ ചികിത്സ ഉണ്ടോ എന്നുള്ള ചോദ്യത്തിന് ഉത്തരം പറയാൻ നിങ്ങൾ ശ്രദ്ധിക്കൂ, നിങ്ങൾ ദയവ് ശ്രദ്ധിക്കൂ. ഇപ്പൊ ഒരു ചികിത്സ, ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ നിങ്ങൾക്ക് ഒരു ആക്സിഡന്റ് ആയാൽ നിങ്ങൾ അക്യുപഞ്ചർ ചികിത്സ സ്വീകരിക്കാൻ നിങ്ങൾ തയ്യാറാണോ?
അല്ല, ഉണ്ടോ ഇല്ലയോ എന്ന് നിങ്ങൾ പറയണ്ട, നിങ്ങൾ കഥ പറയല്ലേ. ഉണ്ടോ ഇല്ലയോ? ഉണ്ടോ ഇല്ലയോ?
ഒരു ആക്സിഡന്റ് ഉണ്ടായാൽ നിങ്ങൾ നിങ്ങളുടെ ആരോഗ്യ പ്രശ്നം, ആ ആക്സിഡന്റ് ഡാമേജിന് അക്യുപഞ്ചർ ചികിത്സ സ്വീകരിക്കാൻ നിങ്ങൾ തയ്യാറാണോ?
ഞാൻ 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 അല്ല ഞാൻ ഞാൻ തയ്യാറാണോ എന്നുള്ളത് ഏതെങ്കിലും ചികിത്സയ്ക്ക് ഞാൻ അക്യുപങ്ചറിന് തയ്യാറാണോ ചോദ്യം അവിടെ നിൽക്കട്ടെ, ഉണ്ടോ ഇല്ലയോ?
തീർച്ചയായും അങ്ങനെ നിങ്ങൾ തയ്യാറാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ ചികിത്സിക്കാൻ സാധിക്കും.
ഉം
പക്ഷേ നമ്മുടെ സമൂഹത്തില് രോഗ ചികിത്സക്ക് വലിയ വലിയ കെട്ടിടങ്ങളും ഹോസ്പിറ്റലും തന്നെ മാത്രമേ പോകുന്നുള്ളൂ.
ഉം ശരി.
എന്ത് ഗ്യാരണ്ടിയാണ് ഹോസ്പിറ്റലിൽ പോയി സർജറി ചെയ്താൽ ഒരു ഡോക്ടർ കൊടുക്കാൻ കഴിയുക? ഒരു ഗ്യാരണ്ടി കൊടുക്കാൻ കഴിയുമോ?
ഉം
നിങ്ങളെ രോഗം സർജറി ചെയ്ത് പൂർണ്ണമായി സുഖപ്പെടുത്തി തരാം എന്ന് ഏതെങ്കിലും ഡോക്ടർ ഗ്യാരണ്ടി തരുമോ? കൺസേൺ വാങ്ങും. ഈ സർജറി കൊണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടായാൽ ആ കുഴപ്പം ഞാൻ സഹിച്ചു കൊള്ളാം, അതിന് ഡോക്ടർ ഉത്തരവാദിയല്ല എന്ന കൺസേൺ വാങ്ങിയിട്ടല്ലാതെ ഇവിടെ ഗ്യാരണ്ടിയോട് കൂടി ഏതെങ്കിലും ഹോസ്പിറ്റലിൽ ഏതെങ്കിലും സർജൻ കൃത്യമായ ചികിത്സ നൽകുന്നുണ്ടോ?
അപ്പൊ പിന്നെ അപ്പൊ പിന്നെ ശ്രീ ശ്രീ ഷുഹബ് ശ്രീ ഷുഹൈബ് റിയാലു, ആ ശരി ശരി, ഒരു കാര്യം, ഒറ്റ കാര്യം, ശരി.
ഒരു സർജറി കൊണ്ട് സംഭവിക്കില്ല. ഈ സർജറി കൊണ്ട് എന്ത് സംഭവിച്ചാലും ഞാനും എന്റെ ഹോസ്പിറ്റലും അതിന്റെ ഗ്യാരണ്ടി എടുക്കാൻ തയ്യാറുള്ള ഏതെങ്കിലും ഡോക്ടർ കേരളത്തിലുണ്ടോ?
ഈ അക്യുപങ്ചർ, താങ്കൾ ഈ അക്യുപങ്ചർ അക്യുപങ്ചർ എന്ന് പറയുന്നത് കൊണ്ടാണ് ശ്രീ ഷുഹൈബ് റിയാലു, താങ്കൾ ഈ അവകാശപ്പെടുന്ന അക്യുപങ്ചർ അത് ഏത് നാട്ടിൽ നിന്ന് വന്നതാണ്?
ഇന്ത്യയിലുണ്ടോ?
എങ്ങനെയാണ് സ്വാഭാവികമായിട്ടും ചൈനയാണ്.
ചൈനയിലാണ്, എല്ലാവർക്കും അറിയാം.
എങ്ങനെയാണ് ചൈനയിൽ ഒരു അക്യുപങ്ചറിസ്റ്റ് ആകണമെങ്കിലുള്ള മാനദണ്ഡം എന്താണ്? താങ്കൾക്ക് അറിയാമല്ലോ, താങ്കൾ അതൊന്ന് പറയാമോ? എത്ര എന്ത് ക്വാളിഫിക്കേഷൻ വേണം?
ചൈനയിൽ നിങ്ങൾ അക്യുപഞ്ചർ ചരിത്രം പഠിച്ചാൽ അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പ് ചൈനയിൽ ഉൾപ്പെടുത്ത ഒരു വൈദ്യശാസ്ത്ര ശാഖയാണ് അക്യുപങ്ചർ.
ടി സി എമ്മിന്റെ ടി സി എമ്മിന്റെ ക്വാളിഫിക്കേഷൻ ടി സി എമ്മിന്റെ ടി സി എമ്മിന്റെ ക്വാളിഫിക്കേഷൻ എന്താണെന്ന് താങ്കളൊന്ന് പറയണം.
ഇന്ന് ലോകത്ത് നൂറ്റി എഴുപതിൽ പരം രാജ്യങ്ങളിൽ അക്യുപങ്ചർ ഉണ്ട്.
അല്ല, അവിടെ ഒരു അക്യുപങ്ചറിസ്റ്റ് ആകണമെങ്കിൽ ശ്രീ ഷിഹാബ് റിയാലു, താങ്കൾ എന്താ ഞാൻ ചോദിക്കുന്നത് എന്താണ്, താങ്കൾ എന്താണ് പറയുന്നത്?
നൂറ്റി എഴുപതിൽ പരം രാജ്യങ്ങൾ അക്യുപങ്ചർ ഉള്ള ഈ ചികിത്സാ രീതി
ചൈനയിൽ അക്യുപങ്ചറിസ്റ്റ് ആകണമെങ്കിൽ വേണ്ട ക്വാളിഫിക്കേഷൻ എന്താണ് എന്ന് മാത്രം. ടി സി എം ആണല്ലോ, ടി സി എം ആയിട്ട് ഒരു അക്യുപങ്ചറിസ്റ്റ് ആവണമെങ്കിൽ ആ ക്വാളിഫിക്കേഷൻ താങ്കളൊന്ന് പറയാമോ?
നോക്കൂ, ഞാനും നിങ്ങൾ ചൈനയിലല്ല ജീവിക്കുന്നത്, നമ്മൾ ഇന്ത്യയിലാണ് ജീവിക്കുന്നത്.
ആ ആ ഇപ്പൊ ഇപ്പൊ നിങ്ങൾ ഇന്ത്യയിലായോ?
ഇന്ത്യയിൽ ജീവിക്കുന്ന നമുക്ക് ഇന്ത്യൻ നിയമം വേറെയാണ്. നിങ്ങൾ നോക്കൂ, നിങ്ങൾ ചൈനയുടെ കറൻസി ഉപയോഗിക്കുന്നു, ഇന്ത്യൻ കറൻസി ഉപയോഗിക്കുന്നു.
നിങ്ങളിപ്പോ നിങ്ങളിപ്പോ ഇന്ത്യയിലാണെങ്കിൽ നിങ്ങൾക്ക് അല്ല, നിങ്ങളിപ്പോൾ ഇന്ത്യയിലാണോ?
നിങ്ങൾ നോക്കൂ, ലോകത്ത് വ്യത്യസ്തങ്ങളായ രാജ്യങ്ങൾ വ്യത്യസ്തങ്ങളായ നിയമങ്ങളാണുള്ളത്. അതത് രാജ്യങ്ങളിലെ നിയമങ്ങൾ അവിടെ പാലിക്കപ്പെടുക എന്നല്ലാതെ ഇവിടെ രാജ്യങ്ങളിലെ നിയമം ഇവിടെ പാലിക്കണം.
അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഇന്ത്യയിലെ ചികിത്സാ രീതി പരിശോധിക്കൂ. ശ്രീ ഷുഹൈബ് റിയാലു, നിങ്ങൾ ഇന്ത്യയിലാണെങ്കിൽ നിങ്ങൾ ഇന്ത്യയിലെ ഇത് പരിശോധിക്കൂ.
ഇന്ത്യയിലെ ചികിത്സ, അക്യുപഞ്ചർ ചികിത്സ ചെയ്യാൻ ഇന്ത്യൻ ഗവൺമെന്റ് നൽകുന്ന വിദ്യാഭ്യാസത്തിന് കൃത്യമായ കാലയളവും അതിന്റെ സിസ്റ്റവും ഒക്കെ ഉണ്ട്. നമുക്കറിയാം, ഇന്ത്യയിൽ മഹാരാഷ്ട്രയിൽ വെസ്റ്റ് ബംഗാളിലും കൃത്യമായ കൗൺസിൽ നിലവിലുണ്ട്. നമ്മുടെ കേരളത്തില് രണ്ടായിരത്തി ഇരുപത്തിനാലില് ജസ്റ്റിസ് രാമചന്ദ്രൻ അവർകൾ, അദ്ദേഹം കേരള ഹൈക്കോടതി അദ്ദേഹം ഉത്തരവിട്ടു, കേരളത്തിൽ അക്യുപഞ്ചർ ചികിത്സകർ ഒട്ടേറെയുണ്ട്, ഇവർക്ക് ഒരു കൃത്യമായ റെഗുലേഷൻ ഏർപ്പാട് ചെയ്യേണ്ടതുണ്ട് അദ്ദേഹം ഉത്തരവിടുകയും, പക്ഷേ നിർഭാഗ്യവശാൽ നമ്മളെ ഗവൺമെന്റോ മറ്റു കാര്യങ്ങൾ ചെയ്യുന്നതിൽ വിജയിച്ചിട്ടില്ല.
അല്ല, അത് അല്ല, ശരി, അവിടെ നിൽക്കട്ടെ. ആ ഉത്തരവ് ഉത്തരവും നടത്തിയ അഭിപ്രായ ഉത്തരവൊന്നും പറയല്ലേ ശ്രീ ഷിഹാബ് റിയാലു.
വമ്പൻ പരാജയമാണ് ഇവിടെ ഉള്ളത്. ഞാൻ ആരെയും കുറ്റപ്പെടുത്തുകയല്ല. ഒട്ടേറെ ഉത്തരവാദിത്തങ്ങളും ഒട്ടേറെ തിരക്കുകളും ഒക്കെയുള്ള നമ്മുടെ സമൂഹത്തില്
ഒരാൾ ഒരു ജസ്റ്റിസ് നടത്തിയ അഭിപ്രായം ഉത്തരവും കൂടെ കൂട്ടിച്ചേർത്ത് പറയല്ലേ, നാട്ടുകാർ തെറ്റിദ്ധരിക്കും. നാട്ടുകാരെ തെറ്റിദ്ധരിപ്പിക്കാൻ ഈ ഷോയിൽ ഞാൻ അനുവദിക്കില്ല. അങ്ങനത്തെ അങ്ങനെ ഒരു ഉത്തരവും ഇവിടെ ഇല്ല, അങ്ങനെ ഒരു ഉത്തരവും ഇല്ല. താങ്കൾക്ക് ആ ഉത്തരവിന് ഒരു കോപ്പിയും കാണിക്കാൻ പറ്റില്ല. ജസ്റ്റിസ് നടത്തിയ അഭിപ്രായ പ്രകടനം ഉത്തരവാക്കി ഒന്നും പറയല്ലേ. ക്വാളിഫിക്കേഷൻ കൃത്യമായിട്ട് വേണമെന്ന് ആരോഗ്യ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിന്റെ മെഡിക്കൽ കൗൺസിലിന്റെ ഉത്തരവുണ്ട്. ആ ക്വാളിഫിക്കേഷൻ എന്താണ്? ഇനി ഇന്ത്യയിലെ ക്വാളിഫിക്കേഷൻ എന്താണ്?
മെഡിക്കൽ കൗൺസിലിന് കൃത്യമായി എം ബി ബി എസിന്റെ ക്വാളിഫിക്കേഷൻ നിർവചനമുണ്ട്.
ഏതാണ്? രണ്ട് മാസമോ?
ഇതേപോലെ ആയുർവേദ, ഹോമിയോ, സിദ്ധ, നാച്ചുറോപ്പതി എല്ലാ ചികിത്സ കൃത്യമായ അതത് അതത് കൗൺസിൽ കൃത്യമായ നിർദ്ദേശങ്ങളുണ്ട്.
ഹോമിയോ ഒരു കപടശാസ്ത്രമാണ് കേട്ടോ.
ഇതേപോലെ ഒരു കൗൺസിൽ നിർബന്ധമായും നിർബന്ധ അക്യുപങ്ചർ വേണം,
ഹോമിയോപ്പതി ഒരു കപടശാസ്ത്രമാണ്.
ശ്രീ
അക്യുപങ്ചറും കപടശാസ്ത്രമാണ്.
ഒരു കൃത്യമായ ഒരു കൗൺസിൽ നിർബന്ധമായി വേണം എന്നുള്ള കാര്യം ജസ്റ്റിസ് രാമചന്ദ്രൻ അവർ വളരെ കൃത്യമായി സൂചിപ്പിക്കുകയും അതിനാവശ്യമായ കാര്യങ്ങൾ ചെയ്യുന്നതിന്
Shihab Riyaloo, കാടടച്ച് വെടിവെച്ചാലൊന്നും നോക്ക്, കണ്ണടച്ചിരുട്ടാക്കിയാലൊന്നും അത് ഇതാ ഇരുട്ടാവില്ല ഷിഹാബ് റിയാലു. ഓക്കെ, റൈറ്റ്, ശരി, അവിടെ താങ്കൾ അവിടെ നിൽക്കട്ടെ, ഞാനിപ്പം ഞാൻ വരാം. ഇത് അതായത് എന്ത് പറഞ്ഞാലും താങ്കൾ ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരമല്ല, താങ്കളുടെ കയ്യിൽ ഉത്തരമില്ല. ഒന്നില്ലെങ്കിൽ ചൈന അന്വേഷിക്കാൻ പറയും, ചൈനയുടെ കാര്യം ചോദിക്കുമ്പോൾ താങ്കൾ പറയും ഇന്ത്യയിൽ പരിശോധിക്കാൻ പറയും, ഇന്ത്യയിലെ കാര്യം പറയുമ്പോൾ താങ്കൾ പറയും ചൈനയിൽ പോകാൻ പറയും. ഒരൊറ്റ അവിടെ നിൽക്കട്ടെ. ശ്രീ ആരിഫ് ഹുസൈൻ അവിടെ നിൽക്കട്ടെ. ശ്രീ ആരിഫ് ഹുസൈൻ,
നോക്കൂ, ഞാൻ ഒരിക്കലും ചൈനയിൽ പോകാൻ പറഞ്ഞില്ല.
താങ്കൾ ആ ഉത്തരം പറയുന്നില്ല.
ഇന്ത്യയിൽ കൃത്യമായി മഹാരാഷ്ട്രയിൽ, വെസ്റ്റ് ബംഗാളിൽ ഒക്കെ തന്നെ അക്യുപഞ്ചർ കൗൺസിൽ ഉണ്ട്.
ഷിഹാബ് റിയാലു, താങ്കൾ ആ ഉത്തരം പറയുന്നില്ല. എനിക്ക് ഒന്ന് പ്രേക്ഷകരോട് പറയൂ,
കേരളത്തിൽ തന്നെ അക്യുപഞ്ചർ
ഉത്തരം ഞാൻ പറഞ്ഞുതരാം,
ഒറ്റ
കൗൺസിൽ നിർദ്ദേശം
വെറുതെ സമയം കളയണ്ടല്ലോ.
ശ്രീ ഷിഹാബ് റിയാലു പ്രേക്ഷകരോട് പറയൂ, ആയിരം വർഷങ്ങൾക്ക് മുമ്പ് ചൈനയിൽ നിന്ന് വന്ന അക്യുപങ്ചർ ആണ് എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളടക്കമുള്ളവർ പറയുന്ന അക്യുപങ്ചർ ചൈനയിൽ ചികിത്സിക്കണമെങ്കിൽ എത്ര വർഷത്തെ പഠനം വേണം, എത്ര ക്വാളിഫിക്കേഷൻ വേണം, എത്ര ലൈസൻസ് വേണം എന്നെങ്കിലും ഒന്ന് പറയൂ, ഒന്ന് പ്രേക്ഷകർ കേട്ടോട്ടെ.
ഗവൺമെന്റ് തന്നെ നിർദ്ദേശിക്കാൻ. നോക്കൂ, നമ്മൾ ചൈനയിൽ ജീവിക്കുന്നവരല്ല.
ആ ശരി, എന്നാ പിന്നെ നിങ്ങൾ ഇന്ത്യയിലെ പോലെ ജീവിക്ക്, എന്നാ നിങ്ങൾ ഇന്ത്യയിലെ പോലെ ജീവിക്ക്.
ചൈനയിലെ കറൻസിയോ ചൈനയിലെ ആഹാരശീലങ്ങളോ ചൈനയിലെ വസ്ത്രധാരണങ്ങളോ ചൈനയിലെ വർക്കിംഗ് ഹവേഴ്സോ നമ്മൾ പാലിക്കുന്നില്ല.
അപ്പൊ നിങ്ങൾ ഇന്ത്യയിലെ നിങ്ങൾ ഇന്ത്യയിലെ പാലിക്കുന്നുണ്ടോ?
നമ്മൾ ഇന്ത്യയിൽ ജീവിക്കുമ്പോൾ ഇന്ത്യൻ നിയമങ്ങളും പാലിപ്പിക്കപ്പെടുന്ന പാലിക്കപ്പെടുന്ന നിയമങ്ങളും നമ്മൾ പരിശോധിക്കുകയും അന്വേഷിക്കുകയും അതിന് ഇന്ത്യൻ ഗവൺമെന്റും കേരള ഹൈക്കോടതി ഉത്തരവുകളും നിങ്ങൾ പരിഗണിക്കാതെ ചൈനയിലേക്ക് പോകുന്നതിന് യാതൊരു അർത്ഥവുമില്ല.
നിങ്ങൾ ഇന്ത്യയിൽ അത് പാലിക്കുന്നുണ്ടോ? ആ ഇന്ത്യൻ ഗവൺമെന്റ് കേരള ഏത് ഇന്ത്യൻ ഗവൺമെന്റ് ആണ്?
കാരണം എന്താണെന്ന് ചോദിച്ചാൽ ചൈനയിൽ ഉടലെടുത്ത കാലം മുതൽ ഇന്നേ കാലം വരെ അക്യുപഞ്ചർ ചൈനയിൽ നിലവിലുണ്ടെങ്കിൽ ആ ഓരോ കാലഘട്ടത്തിലും ഓരോ വ്യത്യസ്തങ്ങളായ നിയമങ്ങളും അക്യുപഞ്ചർ വ്യത്യസ്തമായ കാഴ്ചപ്പാടുകളും അക്യുപഞ്ചർ വ്യത്യസ്തമായ രീതികളുമാണ് അവലംബിച്ചു വന്നിട്ടുള്ളത്.
ഏത് ഇന്ത്യൻ ഗവൺമെന്റ് ആണ്? നിങ്ങൾ ഏത് ഇന്ത്യൻ ഗവൺമെന്റിന്റെ കാര്യമാണ് പറയുന്നത്? രണ്ട് മാസം കൊണ്ട് രണ്ട് മാസം കൊണ്ട് അക്യുപങ്ചർ കോഴ്സ് പഠിച്ച് വീട്ടിൽ പ്രസവം എടു ശ്രീ ഷിഹാബ് റിയാലു, അട്ടർ നോൺസെൻസ് ആണ്, അട്ടർ നോൺസെൻസ്.
ആ ഓരോ അവലംബങ്ങളെ നമുക്കൊരിക്കലും താരതമ്യം പോലും ചെയ്യാൻ കഴിയില്ല.
ഇതൊരു അട്ടർ നോൺസെൻസ്. രണ്ട് മാസം കൊണ്ട് അക്യുപങ്ചർ കോഴ്സ് പഠിച്ചിട്ട് ചികിത്സിക്കാമെന്ന് ഏത് ഇന്ത്യൻ ഗവൺമെന്റ് ആണ് പറഞ്ഞിരിക്കുന്നത്? വെറുതെ വിഡ്ഢിത്തം പറയുന്ന നാട്ടുകാരെ പറ്റിക്കല്ലേ? ഏത് ഇന്ത്യൻ ഗവൺമെന്റ് ആണ്? ഏത് ഉത്തരവിനകത്താണുള്ളത്?
രണ്ട് ആഴ്ച കൊണ്ടോ രണ്ട് മാസം കൊണ്ടോ കേരളത്തിൽ ആരും അക്യുപഞ്ചർ പഠിപ്പിക്കുന്ന എനിക്ക് തോന്നുന്നില്ല. കേരളത്തിൽ നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒട്ടേറെ അക്കാദമികളുണ്ട്.
എത്ര എത്ര വർഷം പഠിക്കുന്നുണ്ട്? എത്ര വർഷം പഠിക്കുന്നുണ്ട്?
ഇവരൊക്കെ തന്നെ ഒട്ടേറെ അസോസിയേഷനുകളുണ്ട്.
എത്ര വർഷം പഠിക്കുന്നുണ്ട്?
ഇവരൊക്കെ തന്നെ നമ്മള് കേരള ഗവൺമെന്റ് അല്ലെങ്കിൽ നമ്മുടെ ഹൈക്കോടതി ഉത്തരവ് അനുസരിച്ചിട്ടുള്ള കാലയളവിൽ കൃത്യമായ പഠനം നൽകിയത് കൊണ്ട് തന്നെയാണ് ഹൈക്കോടതി കൃത്യമായി പരിശോധിച്ച്
നിങ്ങൾ എത്ര പഠിപ്പിച്ചാലും ഇത് കപടശാസ്ത്രമാണ്.
ശരി, അത് ഇപ്പോ എത്ര എത്ര പേര് ഇവിടെ അക്യുപങ്ചർ ഇപ്പൊ ഈ ഇത് വന്നതടക്കം ഈ അക്യുപങ്ചർ നടത്തിയ ചികിത്സകൻ എത്ര പഠിച്ചതാണ്?
ഇവർക്കെല്ലാം ചികിത്സിക്കാൻ അനുമതി നൽകിയിട്ടുള്ളത്.
നിങ്ങൾ ഈ പറഞ്ഞ പോലത്തെ ഈ കോഴ്സും കൈ കൊണ്ട് നടന്ന ആളാണോ?
നമുക്ക് ഇവിടെ ഗവൺമെന്റ് നൽകിയ നിർദ്ദേശം അനുസരിച്ചുള്ള ക്വാളിഫൈഡ് ആയിട്ടുള്ള അക്യുപങ്ചറിസ്റ്റ് ആണ്.
ഏത് ഈ മരിച്ച ആള്? ഈ അല്ല, മരിച്ച കുട്ടിക്ക് മരിച്ച കുട്ടിക്ക് ഈ ചികിത്സ മതി എന്ന് പറഞ്ഞത് ഗവ ഏത് ഗവൺമെന്റ് നൽകിയ?
ആ
നിങ്ങൾ
ഗവൺമെന്റ് അല്ല, നമ്മൾ നിങ്ങൾ മനസ്സിലാ കൃത്യമായ കാര്യം മനസ്സിലാക്കും. നമ്മുടെ ഹൈക്കോടതി ഉത്തരവ് അനുസരിച്ചാണ് ഇപ്പൊ നമ്മൾ കേരളത്തിൽ ചികിത്സ കൃത്യമായി ഇന്ത്യൻ ഗവൺമെന്റ് കൃത്യമായി ചികിത്സക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
ഹൈക്കോടതി ഉത്തരവില്ല, അങ്ങനെ ഒരു ഉത്തരവില്ല. തെറ്റിദ്ധരിപ്പിക്കരുത്, തെറ്റിദ്ധരിപ്പിക്കരുത്, അങ്ങനെ ഒരു ഉത്തരവില്ല ഷിഹാബ് റിയാലു, അങ്ങനെ ഒരു ഉത്തരവുമില്ല.
ആ നിർദ്ദേശങ്ങളെ കൃത്യമായി ഫോളോ ചെയ്യുന്ന അക്യുപങ്ചറിസ്റ്റുകൾ ഒട്ടേറെയുണ്ട്.
അത് ഏത് ഉത്തരവാണ്? താങ്കളത് താങ്കളത് ഏത് ഉത്തരവ്?
ഇവർ ചെയ്യുന്ന ചികിത്സയെ പറ്റി ധാരാളം പരാതികൾ ഹൈക്കോടതിയിൽ വന്നപ്പോൾ ഹൈക്കോടതി കൃത്യമായി അതിന് ഉത്തരവിറക്കിയിട്ടുണ്ട്.
അങ്ങനെ ഒരു ഉത്തരവുമില്ല, അങ്ങനെ ഒരു ഉത്തരവുമില്ല, ഒരു ഉത്തരവുമില്ല, ഇല്ല, അങ്ങനെ ഒരു ഉത്തരവുമില്ല,
ആ ഉത്തരവുകളൊന്നും പരിശോധിക്കാതെ നിങ്ങൾ ചൈനയിൽ നടക്കുന്ന കാര്യങ്ങളെ താരതമ്യം ചെയ്തുകൊണ്ട് ചൈനയിലെ ആഹാരശീലങ്ങളോ ചൈനയിലെ മറ്റു കാര്യങ്ങളോ താരതമ്യം ചെയ്യാതെ ഈ ചികിത്സയ്ക്ക് ചൈനയിൽ പോലും ആരംഭിച്ച കാലം മുതൽ ഇതുവരെയുള്ള കാലഘട്ടങ്ങളിൽ നാളിതുവരെ വന്ന മാറ്റങ്ങൾക്ക് അനുസരിച്ചുള്ള മാറ്റങ്ങൾ ഇവിടെ വന്നിട്ടില്ല.
അങ്ങനെ ഒരു ഉത്തരവുമില്ല, അങ്ങനെ ഒരു ഉത്തരവുമില്ല. കൃത്യമായ ക്വാളിഫിക്കേഷൻ ഇല്ലാതെ അക്യുപങ്ചർ പ്രാക്ടീസ് ചെയ്യാൻ പാടില്ല എന്ന്.
ഒരുപക്ഷെ ഇന്ന് ഇവിടെ പഠിപ്പിക്കുന്ന ഒരു കാലാവധി ആയിരിക്കില്ല അഞ്ചോ പത്തോ കൊല്ലം കഴിഞ്ഞ് ഇന്ത്യയിൽ അക്യുപങ്ചർ ചികിത്സയ്ക്ക് ഒരു കൃത്യമായ കൗൺസിൽ റെഗുലേഷൻ വന്ന ശേഷം ഇവിടെ ഉണ്ടാകാൻ പോകുന്ന ചികിത്സാ പഠന കാലയളവ് അതുപോലെ അത് മാറ്റങ്ങൾ ഉണ്ടാകും.
ശരി, ഞാൻ തിരിച്ചു വരാം. താങ്കൾ ശരി, ഞാൻ തിരിച്ചു വരാം. എല്ലാ കൃത്യമായിട്ടുള്ള പോയിന്റുകളെയും താങ്കൾ എന്തൊക്കെയോ പറഞ്ഞു താങ്കൾ എന്തൊക്കെയോ പറഞ്ഞ് മുന്നോട്ട് കൊണ്ട് ഞാൻ തിരികെ എത്താം. ശരി, ശ്രീ ആരിഫ് ഹുസൈൻ, ശ്രീ ആരിഫ് ഹുസൈൻ, ശ്രീ ആരിഫ് ഹുസൈൻ, ശ്രീ Shihab
ഒരുപക്ഷെ ഒരിക്കലും നമുക്ക് പറയാൻ കഴിയില്ല, ഇവിടെ ആയുർവേദ ചികിത്സ അഞ്ചു കൊല്ലം ഇപ്പൊ പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ പൂർവ്വ നമ്മുടെ
Yes, കേൾക്കാം കേൾക്കാം
Riyaloo നിർത്ത്, ശ്രീ Shihab
സമൂഹത്തിലുണ്ടായിരുന്ന ആയുർവേദ
കേൾക്കാം.
Riyaloo നിർത്ത്, ഞാൻ വരാം, ഞാൻ വരാം.
ചികിത്സകരൊക്കെ തന്നെ അഞ്ചു കൊല്ലം പഠിച്ചാണ് ആയുർവേദ ചികിത്സ ചെയ്തതെന്ന് ചോദിച്ചാൽ ആർക്കും ഉത്തരം പറയാൻ കഴിയില്ല.
താങ്കൾക്ക് ശ്രീ ആരിഫ് ഹുസൈൻ.
ശരി.